ഖാജാ തങ്ങൾ ഇത്ര നേരം ഇരിക്കാൻ നമുക്ക് അനുവാദം തന്നല്ലോ. ഈ തിരക്കിന്റെ ഒക്കെ ഇടയിൽ ഇൻഷാ അല്ലാ നമ്മളൊക്കെ ഒന്ന് ദുആ ചെയ്യുക. എല്ലാവരും വളരെ ആത്മാർത്ഥതയോടുകൂടെ. മഹാനായ സയ്യിദ് അവറുകളാണ് ഇവിടെ ഇരിക്കുന്നത്, സയ്യിദ് ബിലാൽ ചിശ്തി. അള്ളാഹു ഇവരുടെ ഒക്കെ ഉപ്പയും ഇവരുടെ ഉപ്പാക്കാൻ ഞാൻ സയ്യിദ് അഹമ്മദ് ചിശ്തി, ഇവരൊക്കെ വലിയ വലിയ ആളുകളാണ്. ഇവരുടെയൊക്കെ ഹദറത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ ദ്വാരക്കുമ്പോൾ, ഇവരാമീൻ പറയുമ്പോൾ എല്ലാവരും വളരെ ഖിലാസോടെ വളരെ തഖ്വയോടെ എല്ലാവരും ആമീൻ എടുക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ ചെറുവാടിയിലുള്ള അബ്ദുൽ ഗഫൂർ ഫൈലി ഉസ്താദ് അവറുകൾ ഒരു സാധുവായ ഒരു മനുഷ്യനാണ്, ഒരു ആലിമാണ്, ഒരുപാട് ദീനി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നവരാണ്. ഖാജയുടെ പ്രത്യേകമായ ഒരു മുഹിബ്ബാണ് മഹാനഭിവന്ദരായ അബ്ദുൽ ഗഫൂർ ഫൈലി ഉസ്താദ് അവറുകളെ. ഒരുപാട് ആളുകളെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നവരൊക്കെ ഖാജയുടെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളാണ്. അള്ളാഹു അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ കർണാടകയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് പല ആളുകളും ഇവിടത്തിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا كثيرا طيبا مباركا فيه على كل حال.
آمين.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات.
آمين.
وتسلمنا بها من جميع الأسقام والآفات.
آمين.
وتطهرنا بها من جميع السيئات.
آمين.
وتغفر لنا بها جميع الخطيئات.
آمين.
وتقضي لنا بها جميع الحاجات.
آمين.
وترفعنا بها عندك أعلى الدرجات.
آمين.
وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات.
آمين.
അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ സൂറത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങൾ ചൊല്ലിയ മൗലിദിനെ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
312 ദിവസമായി ഞങ്ങൾ ദിക്റുകളും ദുആകളും ഫാത്തിഹകളും യാസീനുകളുമായി ഓതുന്നു റബ്ബേ.
ആമീൻ.
എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
എല്ലാത്തിന്റെയും സവാബിനെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം
തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, മുത്ത് നബി തങ്ങളുടെ പേരമക്കളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
ആമീൻ.
തങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യമാർ, മക്കൾ എല്ലാവരുടെ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, എല്ലാ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, മശായിഖന്മാർ, പ്രത്യേകിച്ചും അല്ലാഹ് ഈ ദർഗാ ശരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാകുന്ന ഖാജ അല്ലാഹുവിന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പടച്ചവൻ ഒരുപാട് ദിവസങ്ങളായി പ്രഭാത സമയത്തിൽ അല്ലാഹ് മുത്തു മുഅ്മിനീങ്ങളെ കൊണ്ട് ഞങ്ങൾ ഫാത്തിഹ ഓദിപ്പിക്കുന്ന റബ്ബേ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാത്തിനെയും റബ്ബേ ഈ മഹാന്റെ ദർജയിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഇവിടത്തെ ദർജയെ നീ ഉയർത്തണേ അല്ലാഹ്. പടച്ചവനെ ഇവരുടെ ഭാര്യമാർ, മക്കൾ, കുടുംബങ്ങള് എല്ലാവരുടെ ഹളറത്തിലേക്കും എത്തിക്കണേ അല്ലാഹ്. ഇവരുടെ മുഹിബ്ബീങ്ങള് പടച്ചവൻ ഇവിടെ കാലുകുത്താത്ത മഹാന്മാരില്ലല്ലോ, എല്ലാവരുടെ ഹളറത്തിലേക്കും എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ ഇവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ പാപികളാ ഞങ്ങൾ ഇന്ന് നോമ്പ് നോറ്റുകൊണ്ടാ റബ്ബേ വരുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിനക്ക് വേണ്ടി പട്ടിണി കിടന്നവരാണല്ലോ. പടച്ചവൻ അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. മഹാന്മാരെ ഫദ്ല് കൊണ്ട് പടച്ചവനെ ഞങ്ങളെ ജീവിതത്തിൽ നിന്ന് വന്നുപോയ എല്ലാ ദോഷങ്ങളും നീ പൊറുത്തു തരണേ അല്ലാ. ഇനിയുള്ള കാലം ഒരു തെറ്റും ചെയ്യാതെയുള്ള ജീവിതം നൽകണേ അല്ലാ. എമ്പാടും തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, നീ പൊറുത്തു തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ നിസ്കരിക്കുന്നവരാക്കണേ അല്ലാ. നോമ്പ് നോൽക്കുന്നവരാക്കണേ അല്ലാ. ഞങ്ങളെ നിസ്കാരത്തിൽ ഇഖ്ലാസ് നൽകണേ അല്ലാ. ഞങ്ങളെ ദിക്റിൽ തഖ്വ നൽകണേ അല്ലാ. ഞങ്ങളെ അമലിൽ ഇഖ്ലാസ് നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളെ നന്നാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആയുസ്സിനെ നീട്ടിക്കൊടുക്കണേ അല്ലാ. മൺമറഞ്ഞു പോയവരുടെ ഖബറുകൾ നീ വിശാലമാക്കണേ അല്ലാ. സ്വർഗത്തോപ്പാക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരിമാരുണ്ട് അല്ലാ. അവരുടെ ഭർത്താക്കന്മാരെ നീ നന്നാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ ഭർത്താക്കന്മാരാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ ഭാര്യമാരെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ. ഇഷ്ടപ്പെട്ട ജനങ്ങളിൽ നീ പെടുത്തണേ അല്ലാ. പടച്ചവനെ ഞങ്ങളെല്ലാവരും ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകേണ്ട ഒരു സമയം വരാനുണ്ടല്ലോ. അല്ലാഹുവേ എവിടെ വെച്ചാണ്, ആരുടെ മുമ്പിലാണ് ഞങ്ങൾ മരിക്കുക എന്നറിയില്ലല്ലോ. പൊന്നാര റബ്ബേ, ഈ മഹാന്മാരെ ബർക്കത്തുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് ഒരു തൗബ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. സ്വീകാര്യയോഗ്യമായ തൗബയാക്കണേ അല്ലാ. വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾ മരിക്കുന്ന സ്ഥലം നന്നാക്കണേ അല്ലാ. പടച്ചവനെ മരിക്കുന്ന സമയം നന്നാക്കണേ അല്ലാ. തങ്ങളെ ബർക്കത്ത് കൊണ്ട് റാഹത്തിലാക്കണേ അല്ലാ.
പടച്ചവനെ, സാധുക്കളായ ഞങ്ങളങ്ങ് മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു എന്തേക്കും റബ്ബേ അവസ്ഥകളൊക്കെ. അള്ളാഹു ഞങ്ങൾ മരിക്കുന്ന നേരത്ത് പടച്ചവനെ മഹാന്മാരുടെ മുഹബ്ബീങ്ങൾ മരിക്കുമ്പോൾ ആ മഹാന്മാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്നാണല്ലോ. പൊന്നാര റബ്ബേ, ഞങ്ങൾ മരണപ്പെടുമ്പോൾ ഖാജാ തങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ മരണസമയത്തിൽ വരുത്തണേ അല്ലാ. ഖാജാ തങ്ങൾ ഞങ്ങൾ മരിക്കുന്ന സ്ഥലത്തിൽ ഹാളിറാക്കണേ.
ആമീൻ.
പടച്ചവനെ റബ്ബേ, പുഞ്ചിരിക്കുന്ന നബിതങ്ങളുടെ മുഖം കണ്ടുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ.
ആമീൻ.
പടച്ചവനെ, എന്റെ വീട്, എന്റെ കട്ടില്, എന്റേത് എന്ന് പറഞ്ഞതെല്ലാം മാറ്റിവെച്ച് ഞങ്ങൾ യാത്രയാകുന്നൊരു ദിവസമുണ്ടല്ലോ പടച്ചവനെ.
ആമീൻ.
അല്ലാഹുവേ, ഒരിക്കലും മടക്കമില്ലാത്ത യാത്രയാണല്ലോ.
ആമീൻ.
ഖാജാ തങ്ങളെ ബർക്കത്ത് കൊണ്ട് ആ യാത്ര ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ആനന്ദമുള്ള യാത്രയാക്കണേ അല്ലാ.
ആമീൻ.
കരുണക്കടലായ റബ്ബേ, കൃപയുള്ള റബ്ബേ, ഏറ്റവും ആനന്ദമുള്ള യാത്രയാക്കണേ റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളങ്ങ് മരിച്ചു കിടക്കുന്ന സമയത്തില് അള്ളാഹുവേ മൂന്ന് കഷ്ണം തുണിയിലേക്കങ്ങ് പൊതിയുമ്പോൾ അള്ളാഹു ഇനി ആരെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവസാനൊരു നോട്ടം ഞങ്ങളെ കുടുംബങ്ങളും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ഞങ്ങളെ ജനാസയെ നോക്കുമ്പോൾ ഞങ്ങളെ മുഖത്തിന് പുഞ്ചിരി നൽകണേ അല്ലാ. പുഞ്ചിരിച്ച് കടക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളും കുടുംബങ്ങളും വന്ന് ഉമ്മാ പോകാണോ പച്ചിയെ പോകാണോ എന്ന് ചോദിച്ച് അവസാന ചുംബനം ഞങ്ങളെ മുഖത്തേക്ക് വെക്കുമ്പോ പൊന്നാര റബ്ബേ, ഹാജപ്പാപ്പന്റെ ബർക്കത്തുകൊണ്ട് അവരുടെ മുഖത്ത് നോക്കി മക്കളെ നിങ്ങൾ കരയണ്ട, ഉപ്പച്ചിക്കൊരു കുഴപ്പമില്ല, ഉപ്പച്ചി വലിയ റാഹത്തിലാണ്, ഉമ്മച്ചി വലിയ സന്തോഷത്തിലാണ് എന്നർത്ഥം കുറിക്കുന്ന പുഞ്ചിരി ഞങ്ങൾക്ക് ഇനി നൽകണേ തമ്പുരാനെ. പെടുന്നതിനുള്ള മരണത്തിൽ കാത്തിരക്ഷിക്കണേ.
ആമീൻ.
ഞങ്ങളെ മക്കളെ നീ യതീമുകളാക്കല്ലേ.
ആമീൻ.
ഖാജപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ നീ യതീമുകളാക്കല്ലേ പഠിച്ചു.
ആമീൻ.
ഞങ്ങളെ മക്കളെ യതീമുകളാക്കല്ലേ റബ്ബേ.
ആമീൻ.
മക്കളൊക്കെ ഒരു സ്ഥാനത്തെത്തിയതിന് ശേഷമുള്ള മരണം നൽകണേ റബ്ബേ.
ആമീൻ.
പടച്ചവനെ റബ്ബേ, ഞങ്ങൾ മരിച്ച മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ ആളില്ലാതെ തൊടാൻ ആളില്ലാത്തൊരു മയ്യത്തിന്റെ കൂട്ടത്തിൽ ഞങ്ങളെ മയ്യത്തിനെ നീ പെടുത്തല്ല പടച്ചവനെ.
അല്ലാഹുവേ റാഹത്ത് നൽകണേ റബ്ബേ. അല്ലാഹുവേ, പള്ളിപ്പറമ്പിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുമ്പോ ഞങ്ങളെ ശിഷ്യന്മാർ, ഞങ്ങളെ കൂടെ പറപ്പീങ്ങൾ, ഞങ്ങളെ ബന്ധുക്കൾ, നാട്ടുകാർ എല്ലാവരും പങ്കെടുക്കുന്ന നല്ലൊരു ജനാസയാക്കണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളെ ജനാസ നിസ്കാരം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി കുഴിക്കപ്പെട്ട ഖബറിന്റെ അരികിൽ കൊണ്ടുപോയി ഞങ്ങളെ വെച്ച് ഞങ്ങളെ തലഭാഗവും ഊരയുടെ ഭാഗവും കാലിന്റെ ഭാഗവും പിടിച്ച് ഞങ്ങളെ മയ്യത്തിനെ ഇറക്കി വെക്കുന്നൊരു സമയമുണ്ടല്ലോ. പടച്ചവനെ, എല്ലാവരും നമ്മെ കൈവിടിയുന്നൊരു സമയമാണല്ലോ പടച്ചവനെ ആ സമയം. അള്ളാഹു, നീ ഞങ്ങളെ കൈവിടിയല്ല അല്ലാ.
ആമീൻ.
ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും നീ ഞങ്ങളെ കൈവെടിയല്ല അല്ലാ.
ആമീൻ.
ആര് ഞങ്ങളെ ഒറ്റക്കാക്കിയാലും നീ ഞങ്ങളെ ഒറ്റക്കാക്കരുത് അല്ലാ.
ആമീൻ.
പടച്ചവനെ, അവിടത്തിൽ ഈ മജ്‌ലിസ് ഒരു പ്രകാശമുള്ളതാക്കണേ അല്ലാ.
ആമീൻ.
സ്വർഗ്ഗ വിരി വിരിച്ചു തരണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകൾ ഇന്ന് ആ ഖബറിൽ കിടക്കുന്നുണ്ടല്ലോ റബ്ബേ. അവരുടെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
ആമീൻ.
ആനന്ദത്തിന്റെ വീടാക്കണേ അല്ലാ.
ആമീൻ.
അവരെയും ഞങ്ങളെയും നാളെ മഹ്ശർ എന്ന കോടതിയിൽ ഒരുമിച്ച് കൂട്ടുമ്പോൾ അർശിന്റെ തണലിൽ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാ.
ആമീൻ.
അർശിന്റെ തണലിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
ആമീൻ.
നാളെ മഹ്ശറയിൽ ഞങ്ങളുടെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോ ഓടി നബി തങ്ങളുടെ അടുത്ത് ചെന്ന് നിന്ന് നബി തങ്ങളുടെ ശഫാഅത്ത് വാങ്ങാൻ തൗഫീഖ് നൽകണേ റബ്ബേ.
ആമീൻ.
മുത്ത് നബി തങ്ങൾ വാരിക്കൊടുക്കുന്ന ഹൗദുൽ കൗസർ കൈ കൊണ്ട് വയറ് നിറയെ കുടിക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ.
ആമീൻ.
പടച്ചവനെ, ഖാജ തങ്ങളുടെ മുഹബ്ബീങ്ങൾ ഖാജയുടെ അരികിലേക്ക് ഓടുമ്പോൾ ഞങ്ങളെയും അവിടത്തിലേക്ക് നീ എത്തിക്കണേ റബ്ബേ.
ആമീൻ.
ഇവരുടെയൊക്കെ ശഫാഅത്തിൽ ഞങ്ങളെ നീ പെടുത്തണേ റബ്ബേ.
ആമീൻ.
ഇവരോടൊക്കെ ഒന്നിച്ച് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കടത്തണേ റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, മുത്ത് നബി തങ്ങൾ നാളെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് നടത്തുന്ന കല്യാണത്തിൽ ഞങ്ങളെ പങ്കെടുപ്പിക്കണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, ഹബീബാ നബി തങ്ങളോടൊന്നിച്ച് സ്വർഗത്തിലേക്ക് കടത്തണേ അല്ലാ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട് റബ്ബേ, ശിഫ നൽകണേ അല്ലാ.
ആമീൻ.
ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങളൊക്കെ നീ മാറ്റി തരണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ, ഞങ്ങളെ ശരീരത്തിൽ എന്ത് രോഗമുണ്ടോ ഖാജാ തങ്ങളെ ഹദറത്തിൽ വെച്ചുകൊണ്ട് ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണല്ലോ. പടച്ചോനെ, ഇവിടെ വെച്ചുകൊണ്ട് ഞങ്ങളിതാ പറയുന്നു റബ്ബേ, ഞങ്ങളെ ശരീരത്തിൽ എന്ത് രോഗമുണ്ടെങ്കിലും നീ ശിഫയാക്കി തരണേ റബ്ബേ.
ആമീൻ.
ശിഫയാക്കി തരണേ റബ്ബേ.
ആമീൻ.
ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിനെ തൊട്ട് കാക്കണേ അല്ലാ.
ആമീൻ.
മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാവിധ അപകടങ്ങളെ തൊട്ടും.